അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ golden diamonds, Koppam, Pattambi, Chelakkara.
ഹരിതകർമ്മസേനയുടെ വരുമാനത്തിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന അംഗങ്ങൾ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേനയ്ക്ക് ലഭിക്കുന്ന തുച്ഛമായ മാസവരുമാനത്തിൽ നിന്നും പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. LP, UP, high school, higher secondary എന്നീ ക്ലാസുകളിൽ പഠിക്കുന്ന 185 വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടന്ന പരിപാടി പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മാലിന്യ സംസ്കരണം നമ്മുടെ എല്ലാം ഒരു പ്രധാന ഘടകമായി മാറിയിരിക്കുകയാണ്, നമ്മുടെ ഒരു സംസ്കാരമായി മാറിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വീട്ടിൽ നിന്നും നമ്മളൊരു മുദ്രാവാക്യം മുന്നിൽ വെച്ചു, ഒരു ക്യാപ്ഷൻ എന്താണ്? അരുത്, വലിച്ചെറിയരുത്, കത്തിക്കരുത്. അപ്പം പിന്നെ എന്ത് ചെയ്യണം? ഇതെല്ലാം സ്വരൂപിച്ച് വെച്ച് അജൈവമായ മാലിന്യങ്ങൾ, അതേതാ? മണ്ണിൽ ലയിച്ചു പോവാത്തതായ മാലിന്യങ്ങൾ നിങ്ങൾ കഴുകി വൃത്തിയാക്കി മാറ്റിവെക്കുക. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള, പ്ലാസ്റ്റിക് കവറുകൾ ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ ഒരു ചാക്കിലോ കവറിലോ പെട്ടിയിലോ നിക്ഷേപിച്ച് മാസം തോറും നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള ഹരിതകർമ്മസേന അംഗങ്ങൾ വന്ന് അത് കളക്ട് ചെയ്യും. 50 രൂപ അതിന് യൂസർ ഫീ ആയിട്ട് കൊടുക്കണം. ഇത് ഗ്രാമപഞ്ചായത്തോ നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഹരിതകർമ്മസേന അംഗമോ പറഞ്ഞതല്ല, ഇത് ആഗോള തലത്തിൽ ചർച്ച ചെയ്ത ഒരു സംവിധാനമാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് സ്മാർട്ട് ഫോണുകളും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairperson TV Vatsala, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson A Shabira teacher, standing committee ചെയർപേഴ്സൺമാർ, പഞ്ചായത്ത് മെമ്പർമാർ, കുടുംബശ്രീ ചെയർപേഴ്സൺ, പഞ്ചായത്ത് വിഇഒ, ഹരിതകർമ്മസേന കോർഡിനേറ്റർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.